Pravasionline T വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെടുക്കിയ ഏറ്റുമാനൂർ പാറോലിക്കൽ തീവണ്ടിക്ക് മുന്നിൽ ജീവനൊടുക്കിയ നാൽപ്പത്തിയൊന്നുകാരി അമ്മയും രണ്ട് പെൺമക്കളുടെയും കേസിൽ ഷൈനിയുടെ ഭർത്താവ് നോബി ലൂക്കോസ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ വലിയ അസ്വസ്ഥനായെന്നാണ് റിപ്പോർട്ട്. മനസാക്ഷിയില്ലാത്ത ഈ നരാധമൻ എന്തിന് അസ്വസ്ഥനായി? റിമാൻഡിൽ കഴിഞ്ഞിരുന്ന തൊടുപുഴ ചുങ്കം ചേരിയിൽ വലിയപറമ്പിൽ നോബി ലൂക്കോസ് എന്ന നാൽപ്പത്തിനാലുകാരനെ മൂന്ന് ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. സ്റ്റേഷനിലെ സെല്ലിനുള്ളിൽ പൊട്ടിക്കരയുകയായിരുന്നു എന്നാണ് പോലീസ് ഭാഷ്യം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിൽ നോബിക്കെതിരെ കുരുക്ക് മുറുകുന്ന സാഹചര്യത്തിലാണ് അവന്റെ പൊട്ടിക്കരച്ചിൽ. നോബി ഭക്ഷണത്തോടും മറ്റും വലിയ താല്പര്യം കാണിച്ചില്ലെന്നും പോലീസ് പറയുന്നു. കള്ളുപാച്ചനായ ഇവനിപ്പോൾ മത്സ്യമാംസാദികൾ വേണ്ട എന്നും പോലീസിനോട് പറഞ്ഞു. അവൻ കടുത്ത കുറ്റബോധത്തിലാണെന്നും പോലീസ് പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വഴങ്ങാതിരുന്ന നോബി ഇപ്പോൾ അന്വേഷണത്തോട് ഏറെ സഹകരിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. എന്നാൽ അവസാനമായി നോബി അയച്ച വാട്സപ്പ് സന്ദേശം എന്താണെന്ന് കണ്ടെത്താനാണ് ഇപ്പോൾ പോലീസ് ലക്ഷ്യമിടുന്നത്. കേസിൽ പരമാവധി ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. മൂന്ന് ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയാകുന്ന ഈ മാസം പതിമൂന്നിന് വൈകുന്നേരം നോബിയെ തിരികെ കോടതിയിൽ ഹാജരാക്കും. പ്രതിയായ നോബി ലൂക്കോസ് കഴിഞ്ഞ ദിവസം കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. അപേക്ഷ പരിഗണിച്ച കോടതി വിഷയത്തിൽ പോലീസിനോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. പ്രതി ജാമ്യത്തിലിറങ്ങിയാൽ കേസ് അന്വേഷണത്തെ ബാധിക്കുമെന്നും തെളിവുകളും മറ്റും നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസ് ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് റിപ്പോർട്ട് നൽകി. ഇതോടൊപ്പം വിശദമായ ചോദ്യം ചെയ്യലിനും മറ്റുമായി പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡി കാലാവധി അനുവദിച്ചത്. നോബിയുടെ ഭാര്യയും ഏറ്റുമാനൂർ പാറോലിക്കൽ ഷൈനി, പതിനൊന്നും പത്തും വയസ്സുള്ള മക്കളായ അലീന, ഇവാന എന്നിവർ കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് പുലർച്ചെയാണ് നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ജീവനൊടുക്കിയത്. ആദ്യം അസ്വാഭാവിക മരണത്തിന് മാത്രം കേസെടുത്തിരുന്ന ഏറ്റുമാനൂർ പോലീസ് പിന്നീട് കടുത്ത ജനരോഷത്തിനും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടലിനും ശേഷമാണ് കേസെടുത്തത്. ഭർത്താവിന്റെ മാനസിക പീഡനത്തെ തുടർന്നാണ് മൂവരും ജീവൻ ഒടുക്കിയെന്നാണ് ചൂണ്ടിക്കാട്ടി ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് നടത്തിയത്. മൂവരും ജീവനൊടുക്കിയ ദിവസം പുലർച്ചെ നോബി ഭാര്യയ്ക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നുവെന്നും ഇതിൽ മനം നൊന്താണ് കുടുംബം ആത്മഹത്യ ചെയ്തതെന്നും കരുതപ്പെടുന്നു. ഷൈനിക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചുവെന്നും സമ്മതിച്ച നോബി എന്ത് സന്ദേശമാണ് അയച്ചതെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കൂടാതെ സന്ദേശങ്ങൾ നോബിയുടെ ഫോണിൽ നിന്നും നീക്കം ചെയ്ത നിലയിലുമാണ് ഇപ്പോൾ. ഇവ കണ്ടെത്താൻ നോബിയുടെ മൊബൈൽ ഫോൺ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇവരോടൊപ്പം ഷൈനിയുടെ ഫോണും സൈബർ സെൽ പരിശോധിച്ചു വരികയാണ്. ഇതിനിടെ ഭർത്താവിൽ നിന്ന് താൻ വലിയ തോതിൽ മാനസിക പീഡനം ഏൽക്കുന്നുണ്ടെന്നും ജീവിതം പ്രതിസന്ധിയിലാണെന്നും കാട്ടി ഷൈനി കൂട്ടുകാരിക്ക് അയച്ച ശബ്ദം അത് സന്ദേശമായി എടുത്ത് മക്കളുമായി ജീവനൊടുക്കാൻ പോകുന്ന ഷൈനിയുടെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നതും കേസിന് കൂടുതൽ ബലമായി. ഭർത്താവുമായി പിണങ്ങിയ ഷൈനി മക്കളുമായി കഴിഞ്ഞ ഒൻപത് മാസമായി പാറോലിക്കലിലെ സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഒടുവിൽ സ്വന്തം പിതാവുമടക്കം ഷൈനിക്കെതിരെ തിരിഞ്ഞതും ജീവനൊടുക്കാനുള്ള ആക്കം കൂട്ടി. എന്നാൽ ഷൈനിയുടെയും നോബിയുടെയും വിവാഹമോചന കേസ് ഏറ്റുമാനൂർ കോടതിയിൽ നിലനിൽക്കുന്നതിനിടയിലാണ് അമ്മയും രണ്ട് മക്കളും കൂട്ട ആത്മഹത്യ ചെയ്തത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതോടൊപ്പം ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.